ഷാനവാസ് സാബുമാനോട് പറയാണ്, എന്റെ കൂടെ കൂടിയ ആൾക്കാർ ഇന്നും എന്റെ കൂടെ ഉണ്ട്. എന്റെ കൂടെ ഉണ്ടായിരുന്നെന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഒനിൽ, പിന്നെ ഒരാൾ അഭിലാഷ്. പക്ഷേ യഥാർത്ഥത്തിൽ അവരെന്റെ കൂടെ ഇല്ലായിരുന്നു. എന്റെ കൂടെ ഉണ്ടെന്ന് നടിച്ചിട്ട് എനിക്കിട്ട് പണിയുമായിരുന്നു അവർ. അതുകൊണ്ടാണ് ഞാൻ അവരെ മുഖം മൂടിയിട്ട ചെന്നായികളെന്ന് വിളിക്കാൻ കാരണം. മനസ്സിലായി മനസ്സിലായെന്ന് നമ്മുടെ സാബുമാൻ പറയുന്നു. അവർ നേരെ തിരിഞ്ഞ് എനിക്കെതിരെ തിരിഞ്ഞിട്ട് അക്ബറിന്റെ കൂടെ കൂടി എനിക്കിട്ട് പണിയുമായിരുന്നു. നെവിന്റെ കാര്യത്തിൽ ആദിലയുടെ കാര്യത്തിലൊക്കെ എന്നെ കുറച്ച് ഉന്തിച്ചായിരുന്നെന്ന് പറയുന്നു. അവസാനം സംഭവിച്ചത് എന്താ? അന്നേരം സാബു പറയാണ്, അവരെല്ലാം പോയി. എന്റെ അമ്മോന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട് സാബുമാൻ. ഒനിലും അഭിലാഷും മാറിയതിന് ശേഷമാണ് എന്റെ അതേ സമാന പ്രശ്നം അനുഭവിക്കുന്ന ആദിലയും നൂറയും എന്റെ ഒപ്പം കൂട്ടിയത്. അവരിന്നും ഹൗസിലുണ്ട്. നിങ്ങളീ പറയുന്നത് ഭയങ്കര സെൻസ് ഉണ്ടാക്കുന്നുണ്ട്. സാബുമാൻ പറയുകയാണേ, ഒരാളെയും കുരുതി കൊടുത്തിട്ടില്ലെന്ന്. ദൈവാധീനം കൊണ്ട് അവരിന്നും ഈ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് ഷാനവാസ്. അവരെ ഞാൻ കുരുതി കൊടുത്തിട്ടില്ല. എന്റെ കൂടെ നിന്നതുകൊണ്ട് അവർക്കൊരു ദോഷവും ഇതുവരെ സംഭവിച്ചില്ല. ഒരു കണ്ടസ്റ്റന്റായിട്ട് വന്നിട്ട് അവർ രണ്ട് കണ്ടസ്റ്റന്റായി മാറിയിട്ടും അവരിന്നും ഈ ഹൗസിൽ തുടരുന്നു. അത് ദൈവാധീനം ഉള്ളതുകൊണ്ട് മാത്രമാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. നിങ്ങൾ പറയുന്നതെല്ലാം കറക്റ്റ് കാര്യങ്ങളാണെന്ന് സാബുമാൻ പറയുന്നുണ്ട്. ഷാനവാസ് പറയാണ് സാബുമാനോട്, 6 ആഴ്ചകൾക്ക് ശേഷം നീ വന്നപ്പം ഞാൻ നിന്നെ വിളിച്ച് ഇവിടുത്തെ കാര്യങ്ങൾ കംപ്ലീറ്റ് നിന്നെ പറഞ്ഞ് മനസ്സിലാക്കി. പിറ്റേന്ന് വന്ന നോമിനേഷനിൽ നീ അണുവിട തെറ്റാതെ ഞാൻ നിന്നോട് എന്താണോ പറഞ്ഞേ അതേപടി നീ കുറച്ച് ചിന്തിക്കുകയും കൂടെ ചെയ്തിട്ട് നീ അത് പ്രസൻറ്റ് ചെയ്തു. ഇവിടെയുള്ള എല്ലാ കണ്ടസ്റ്റന്റുകളും നിന്നെ അന്നാണ് അംഗീകരിച്ചത്. അതെന്തുകൊണ്ടാണ്? നിനക്ക് ഞാൻ പറഞ്ഞു തന്ന അറിവും നീ ചിന്തിക്കുകയും കൂടെ ചെയ്ത ആ ഒരു രൂപമാണ് നീ നോമിനേഷനിൽ പറഞ്ഞത്. അപ്പോൾ അത്രയും പിന്തുണ നിനക്ക് ഇവിടെ ഉള്ളവരുടെ എല്ലാം കിട്ടി. അതെ അതെ, നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ അന്ന് ചിന്തിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നോമിനേഷനിൽ സംസാരിച്ചതെന്ന് സാബു പറയും. അക്ബറിന്റെ കാര്യത്തിൽ എന്തോ സീനുണ്ടെന്ന് എനിക്ക് അന്നേരേ തോന്നിയെന്നൊക്കെ സാബുമാനിരുന്ന് പറയുന്നുണ്ട്. ഷാനവാസ് അക്ബറിനെ പറ്റി പറഞ്ഞത് മൊത്തം ഒരു മണിക്കൂർ കൊണ്ട് കേട്ട് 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 ബ്രെയിൻ വാഷായിട്ട് നമ്മുടെ സാബുമാന ഇപ്പം അക്ബറിനെതിരെ തിരിയുന്ന ലക്ഷണമാണുള്ളത്.